ഗുഡ് ബാഡ് അഗ്ലിയെ പറ്റി സംസാരിക്കാം. എപ്പോഴാ ഞാനിതിൽ ഇന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ വരൂ, ഇങ്ങനെ ഒരു റോളാണ്, കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ഹീറോയിൻ അല്ല, അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ആദ്യമൊക്കെ എപ്പോഴാ പറയുന്നത്?
ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെയാണ് ആക്ച്വലി ആദിക്ക് പറഞ്ഞത്.
ആ.
മൈത്രിയുടെ സൈഡിൽ നിന്നാണ് കോൾ വന്നത്. കോൾ വന്നിട്ട് മീറ്റ് ചെയ്യാൻ വരാൻ പറഞ്ഞു.
ഉം, ഉം.
ചെന്നപ്പോൾ അവിടെ ആദിക്കും ഉണ്ടായിരുന്നു, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ആദിക്ക് ചെറിയൊരു വൺ ലൈനൊക്കെ പറഞ്ഞ്, പക്ഷേ ഈ ക്യാരക്ടർ ഭയങ്കര ഒരു പിവറ്റൽ ക്യാരക്ടറാണ്, കാരണം മൂവിയിലെ ഒരു ട്വിസ്റ്റ് ഈ ക്യാരക്ടറിലൂടെയാണ് സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഫുൾ ബ്രീഫ്ലി ഒരു നെറേഷനൊക്കെ തന്നതിന് ശേഷം എനിക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
എനിക്ക് ഓക്കെ ആണെന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നുള്ള ഒരു അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊരു 1 മന്ത് ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഉം, ഉം.
ആ 1 മന്തിൽ ഞാനിങ്ങനെ ദൈവമേ പോയോ, കിട്ടുമോ, വരില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ it happened.
നല്ല ഓപ്പർച്യൂണിറ്റീസിനെ ലോങ് ചെയ്യുന്ന, അതിന് പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പ്രിയ വാര്യർ ഉണ്ടായിരുന്നു.
ഇപ്പോഴുണ്ട്,
<laughs>
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നല്ല ഓപ്പർച്യൂണിറ്റീസ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് സെലക്റ്റീവ് ആയിട്ട് തന്നെ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്.
പ്രിയ വാര്യർ കുറെ സെലക്റ്റീവ് ആയ കാരണം റോൾസ് കിട്ടാതെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ അപ്പൊ?
ഉണ്ടാവുമായിരിക്കാം, പക്ഷെ ഈ പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് നോട്ടീസ് ചെയ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ആ.
അപ്പോൾ it's always better to wait for something good rather than കിട്ടുന്നതെല്ലാം ചെയ്യാന്നുള്ളതിലും ഭേദം എനിക്ക് തോന്നുന്നു നല്ല ക്യാരക്ടേഴ്സ് വരുമ്പം ചെയ്യുക, അതുവരെ വെയിറ്റ് ചെയ്യുക.
ഉം, ഉം. ഉം. ഈ ഗുഡ് ബാഡ് അഗ്ലി ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം, ആ സിനിമയിൽ ചെയ്യേണ്ട ഒരു ഡാൻസ് നമ്പർ ഉണ്ട്. അതിന് ഓൾറെഡി തമിഴ്നാട്ടിലൊരു കൾട്ട് ഫോളോയിങ് ഉണ്ട്. സിമ്രാൻ എന്നുള്ള ഒരു ഗ്ലാമറസ് ക്യൂൻ എന്നൊക്കെ പറഞ്ഞ് അവരെ സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഒരു ജനറേഷനും അതിന് അപാര ഫാൻ ബേസും ഉണ്ട്. അതെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സുൽത്താന എന്നുള്ള പാട്ട് കേട്ടിരുന്നു അതിനു മുമ്പ് എപ്പോഴെങ്കിലും?
പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ വീഡിയോ കണ്ടിട്ടില്ല.
ആ. ആ, ആ.
വീഡിയോ നമ്മളിത് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ കാണുന്നത്.
ഉം.
ആദ്യം I was little shocked, കാരണം എനിക്കൊരു ഐഡിയ ഇല്ലാതായിട്ട് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
ആ.
പാട്ടുണ്ടാവുമെന്ന് പറഞ്ഞപ്പോഴും അതിങ്ങനെ ഒരു
വേർഷനാണ്.
സംഭവമായിരിക്കും എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി വീഡിയോ കണ്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനെ ചെറുതായിട്ട് അന്തം വിട്ടുപോയി.
ഉം.
കാരണം ഇതിപ്പോ ഞാൻ എങ്ങനെ ചെയ്യും അങ്ങനെയായിരുന്നു.
ഉം.
പിന്നെ ഞാൻ അതിനെപ്പറ്റി ഒരുപാട് അങ്ങോട്ട് ആലോചിക്കാൻ നിന്നില്ല.
ആ.
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളത് മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഈവൻ റെഫറൻസിന് വേണ്ടി 1-2 തവണ വീഡിയോ കണ്ടു എന്നല്ലാതെ ഭയങ്കരമായിട്ട് അത് കണ്ട് അതിനെ എന്താ പറയുക റെപ്ലിക്കേറ്റ് ചെയ്യാൻ ഞാൻ നോക്കിയിട്ടില്ല. സോ
ഉം, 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 ഉം. സിമ്രാൻ ഇട്ടിരിക്കുന്ന അതേ കോസ്റ്റ്യൂമാണ് മൊത്തത്തിൽ ഈ സിനിമയിൽ അങ്ങനെ ഒരു റീക്രിയേഷൻ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ചിലപ്പോ പാട്ട് വെക്കുമെങ്കിലും വേറെ തന്നെ ആയിരിക്കും അതിലത്തെ ക്രിയേഷൻ മൊത്തം. ഇവിടെ ഏറെക്കുറെ സിമ്രാനെ അനുകരിക്കുക തന്നെയാ വേണ്ടത്. എന്താ ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അങ്ങനെ ഈ പറഞ്ഞ പോലെ അനുകരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പുള്ളിക്കാരൻ.
ആ ആ
എന്താണെന്നുണ്ടെങ്കിലും അത് എൻ്റെ സ്റ്റൈലിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കിയിരുന്നത്. ഇപ്പൊ ഞാനാണെങ്കിലും ശരി, അർജുനാണെങ്കിലും ശരി, അതിലത്തെ സ്റ്റെപ്സ് നമ്മൾ അതിന്റെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി അവരെ കോപ്പി ചെയ്യുക അല്ലെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളൊരു സ്പേസിലേക്ക് അതൊക്കെ ഞങ്ങളെ പുഷ് ചെയ്തിട്ടില്ല.
ഉം ഉം
അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഇന്ന ഷോർട്സ് ആണ് വേണ്ടത്, ഇന്ന എക്സ്പ്രഷൻസ്, പക്ഷെ സിമ്രൻ മാം ചെയ്ത അതേ സംഭവം തന്നെ ഞാൻ ചെയ്യണമെന്ന് എവിടെയും ലൈക്ക് മാസ്റ്ററും പറഞ്ഞിട്ടില്ല, ആദിക്കും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
എൻ്റെ സ്റ്റൈലിൽ എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണാനായിരുന്നു അവർക്ക് കുറച്ചും കൂടി താല്പര്യം.
കൗതുകം. ഉം.
സോ ഞാൻ എൻ്റെ സ്റ്റൈലിൽ അത് ചെയ്തു.
ഇങ്ങനെ ഒരു ഡാൻസ് നമ്പർ ആദ്യമായിട്ടാണ് കരിയറിൽ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂമിലും പ്രിയനും സിനിമയിൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉൾക്കൊള്ളാൻ എളുപ്പമായിരുന്നു രണ്ടും?
ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ആക്ച്വലി.
ആ ആ
കാരണം നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്നൊരു സ്പേസ് ആണല്ലോ.
ഏരിയയാണ്. ആ
പിന്നെ അങ്ങനത്തെ ഒരു സൈഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുമില്ല ഇതുവരെ. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഉം ഉം
കാരണം സിനിമയിലാണെങ്കിലും ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ വേറെ തന്നെ ഒരു ഷെയ്ഡ്, എന്താ പറയുക, ക്യാരക്ടറാണ്.
ഉം ഉം
സെക്കൻഡ് ഹാഫിൽ വേറെ തന്നെ ഒരു ഷെയ്ഡാണ്. അപ്പം ഒരു വേഴ്സറ്റൈലിറ്റി നമുക്ക് ഒരേ സിനിമയിൽ കിട്ടുക എന്നുള്ളത് it's A good thing.
ഉം ഉം
അപ്പം ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് അതിനെ എടുത്തത്.
ഉം ഉം ഉം. ഈ നെഗറ്റീവ് ഷെയ്ഡ് എംബ്രേസ് ചെയ്യുക, അതായത് സ്ഥിരം ആളല്ല നമ്മള്, നല്ല കുട്ടിയല്ല സ്ക്രീനിൽ വരുന്നത്. അപ്പൊ അത് എടുക്കുക അല്ലെങ്കിൽ അത് ചെയ്യുക എന്ന് പറയുന്നത് ഉള്ള എക്സൈറ്റ്മെന്റ് എങ്ങനെയായിരുന്നു?
എനിക്ക് ആക്ച്വലി നിത്യ എന്ന് പറയുന്ന ക്യാരക്ടറിന് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളതായിട്ട് തോന്നിയിട്ടേ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ആ ആ ആ
ആദ്യമൊക്കെ എൻ്റെ അടുത്ത് കഥ പറയുന്ന സമയത്ത് വില്ലന്റെ പേരായിരിക്കും എന്നുള്ളൊരൊറ്റ കാര്യം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ സിനിമ കാണുമ്പോഴാണെങ്കിലും നിത്യയുടെ ട്രാക്ക് എനിക്ക് ഭയങ്കര ജസ്റ്റിഫൈഡ് ആണ്.
ഉം. ഓക്കെ. ആ ആ
നിത്യ എവിടെയും ഒരു വില്ലത്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
ആദ്യമൊക്കെയാണെങ്കിലും ആ ഒരു ക്യാരക്ടറിന് അങ്ങനെ ഒരു ക്ലോഷർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട്. ഈ പറയുന്ന ജാമി എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനോടുള്ള അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഇഷ്ടം കാരണം പുള്ളിക്കാരന് വേണ്ടി എന്തും ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് Nithya.
ഉം ഉം ഉം
Towards the end also നിത്യക്ക് ഉണ്ടാവുന്ന ഒരു ഗിൽറ്റ് ആ ഒരു ചെറിയ മോണ്ടാജിൽ ആദിക്ക് കാണിച്ച് ആ ക്യാരക്ടറിന് ഒരു ക്ലോഷർ കൊടുക്കുന്നുണ്ട്.
ഉം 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 ഉം.
അപ്പൊ എനിക്ക് സിനിമ കാണുമ്പോ എവിടെയും ഈ പറയുന്ന പോലെ ഒരു വില്ലത്തി എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടില്ല.
വില്ലത്തിയല്ല നിത്യ. ആ ആ
ഓഡിയൻസിന് അങ്ങനെ ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫോർ സം റീസൺ അത് ആദ്യമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ഒരു ക്യാരക്ടറിനെ ഒരു ക്ലോഷർ കൊടുത്തത് കൊണ്ടായിരിക്കണം.
ഉം. ഈ അധികം ഇന്റർവ്യൂലൊക്കെ കാണുമ്പോൾ ഭയങ്കര സൈലന്റ് ആയിട്ട് ഭയങ്കര കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരാളെ ആയിട്ടാണ് കാണുന്നത്. പക്ഷെ പടങ്ങളെല്ലാം ഭയങ്കര ലൗഡാണ്. തൊട്ടൊക്കെ തന്നെ ഏക്കെ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സൗണ്ടിലാണ് എല്ലാം തുടങ്ങുന്നത്. ശരിക്കും എങ്ങനെ ഈ നറേഷൻ പുള്ളിയുടെ, പുള്ളി ആസ് എ പേഴ്സൺ എങ്ങനെയാ?
കമ്പനി ആവുമ്പോഴാണ് ഈ loud and fun side of Adhik കാണാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ടൈം ഒക്കെ കാണുമ്പോൾ ആദിക്ക് ഭയങ്കര കാമായിട്ടാണ് സ്റ്റോറി നറേറ്റ് ചെയ്തതും സംസാരിച്ചതൊക്കെ.
ആ ആ ഉം
നമ്മൾ കുറച്ചും കൂടിയും കംഫർട്ടബിൾ ആവുമ്പോഴാണ് ആദിക്കിൻ്റെ ഒരു ഫൺ സൈഡ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കോമഡിയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു ആദിക്കിനെ കാണാൻ പറ്റുള്ളൂ.
ഉം
അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഭയങ്കര ഈ പറഞ്ഞ പോലെ professional and calm and composed ആണ്.
ഉം ഈ ഇപ്പൊ ഒരു ഫാൻ ബോയ് വെഹിക്കിൾ അല്ലെങ്കിൽ ഫാൻ സെലിബ്രേഷൻ വെഹിക്കിൾ ആയിട്ട് ഈ സിനിമയെ കാണുന്നത്. അജിത്ത് എന്ന് പറയുന്ന ഒരു ഫിനോമിന എത്ര വലുതാണ് എന്നൊരു വട്ടം കൂടി ബോക്സ് ഓഫീസിൽ പ്രൂവ് ആയിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ സ്പേസ് ഉണ്ട്, അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് ചെയ്യുന്ന ഡയലോഗുകൾ പറയുന്നുണ്ട്. സാധാരണ മലയാളത്തിലൊന്നും പോകുമ്പോൾ അങ്ങനെയൊന്നും ചിലപ്പോൾ കിട്ടാറില്ല ആളുകൾക്ക് ഓപ്പർച്യൂണിറ്റി. ചിലപ്പോൾ കോമ്പിനേഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ മെയിൻ ലീഡിന്റെ കൂടെ. ഇത് മെയിൻ ലീഡിന്റെ കൂടെ കുറച്ച് ഡ്രാമയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് എന്നോട് ചെയ്യാൻ പറയുന്നത്, ഓ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ, അത് വളരെ പുതിയതാണല്ലോ എന്നൊക്കെ പറയുന്ന പോലത്തെ തമിഴ് ഡയലോഗ്സ് ഒക്കെ ഭയങ്കര ക്ലാപ്സ് ആണ് അതിനൊക്കെ തിയേറ്ററിൽ. അജിത്തിന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക, അതും ഈ പറഞ്ഞ പോലെ വാലിയിലൊക്കെ ഉള്ള പോലത്തെ ടൈപ്പ് ഓഫ് ഒരു കമ്പാരിസണും അല്ല, അതുപോലത്തെ ടൈപ്പ് ഓഫ് മൊമെന്റ്സ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നാടകമാണല്ലോ. അതിനെ പറ്റിയിട്ടുള്ള ഒരു ആന്റിസിപ്പേഷൻ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ ഷൂട്ട് ചെയ്ത ദിവസം എനിക്ക് അറിയില്ല ദാറ്റ് എനിക്ക് പുള്ളിക്കാരന്റെ കൂടെ സീൻസ് ഉണ്ട് എന്നുള്ളത്. എനിക്ക് ഒരു പോയിന്റും അറിയില്ല അജിത് സാറിന്റെ കൂടെ എനിക്ക് കോമ്പിനേഷൻസ് ഉണ്ട് എന്നുള്ളത്. കാരണം ഇങ്ങനെ പാട്ട് സംഭവിക്കുന്നതിന്റെ ഇടയിൽ നമ്മളെ അജിത് സാർ പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ പിടിക്കപ്പെടും എന്നുള്ള ഒരു ഐഡിയ എനിക്കുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഒരു കൺഫ്രണ്ടേഷൻ ഒന്നും ഇതൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഓൾറെഡി തൊട്ട് തൊട്ട് പേസും ഷൂട്ട് ചെയ്യുന്ന ഒരു ദിവസമായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ തിരക്കിലാ. അപ്പം അതിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാൻ നോക്കിയപ്പോ സാറ് വന്നു സെറ്റില്. അപ്പൊ ഞാൻ സാർ എന്തിനാ ഇന്ന് വന്നിരിക്കണം, സോങ് ഷൂട്ടാണല്ലോ. അപ്പോഴാണ് ആദ്യമൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഈ ഷോട്ട് കഴിഞ്ഞ് നമ്മൾ സാറിന്റെ കൂടെയുള്ള സീൻ എടുക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് പാട്ട് ബാക്കി ഷൂട്ട്. അപ്പൊ ഞാനിങ്ങനെ ആദ്യമൊക്കെ എന്ത് സീൻ, സ്ക്രിപ്റ്റ് പേപ്പർ ഒന്ന് തന്നിരുന്നെങ്കിൽ എനിക്ക് പഠിക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഭയങ്കര കോൺഷ്യസ് ആയി, നെർവസ് ആയി. ആദ്യമൊക്കെ പറഞ്ഞാൽ നമുക്ക് ഓൺ the spot നോക്കാം എന്താ പറയേണ്ടത് എന്നുള്ളത്. അപ്പോ ഞാനിങ്ങനെ ശരി, പിന്നെ കുറച്ച് നേരം ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ തെക്കുവടക്ക് നടന്നത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട്. പക്ഷെ സാറ് വന്ന് സാറിന്റെ കൂടെ നിന്നപ്പോഴത്തേക്കും പിന്നെ കംപ്ലീറ്റ്ലി കാമായി. അത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷനൊക്കെ പറന്നുപോയി, എവിടെയോ പോയി. Because പുള്ളിക്കാരൻ വരുന്നത് അങ്ങനത്തെ ഒരു എനർജിയിലാണ്, ഭയങ്കര കാം ആൻഡ് ഒരു രീതിയിലുള്ള സ്ട്രെസ്സോ പ്രഷറോ ആർക്കും ഇല്ല. അപ്പം പുള്ളിക്കാരനെ ഭയങ്കര കാമായിട്ടാണ് വരിക. അപ്പൊ നമ്മൾ ആ എനർജിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുള്ളൂ. പിന്നെ ഒരു 10 മിനിറ്റ്സ് ഞങ്ങളുടെ ഡിസ്കഷൻ ആയിരുന്നു, ആദിക്കും അജിത് സാറും ഞാനും കൂടെ എന്താണ് പറയേണ്ടത്, what should I say in return. അപ്പോൾ അതിന് ഇങ്ങനെ ഇംപ്രൊവൈസ് ചെയ്യാം, അങ്ങനെ ഇംപ്രൊവൈസ് ചെയ്യാം, അങ്ങനെ കുറച്ച് നേരം ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് അത് ഷൂട്ട് ചെയ്തു.